ഇപ്പോൾ വയനാട്ടിലെ പ്രശ്നം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ടാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഈ ദുരന്തത്തിന് കാരണം ആരാണ്, അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ അവിടെ കുറേ ആൾക്കാർ മരിച്ചു, ഇതായി, കുറേ ആൾക്കാർക്ക് എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ ശരിയാണ്. ഓക്കെ, ഇനിയിപ്പം നഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കൂടുതൽ ഇപ്പം സങ്കടപ്പെടുന്ന, എല്ലാ മനുഷ്യന്മാരും ഒന്നാണ്, ജാതിയില്ല മതമില്ല അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, എല്ലാവരും കൂടി എവിടുന്ന് പല ഭാഗത്തുനിന്ന് സഹായങ്ങൾ വരുന്ന ഇതാക്കുന്ന, എന്താ പറയുന്ന തമിഴ്നാടും കർണാടകയും എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന എന്താ പറയുക സഹായിക്കുന്ന അതൊക്കെ ഇതാക്കുക എന്ന് പറയുന്നുണ്ട്. ഓക്കെ ശരി, എല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ കാരണം ആരാ? ഇതൊക്കെ വരുത്തി വെച്ചത് എന്തുകൊണ്ടാ? ഏഹ് എന്തുകൊണ്ടാണ്? ഈ മനുഷ്യന്മാർ തന്നെയല്ലേ? എനക്ക് പറയാനുള്ള കാര്യങ്ങൾ ആര് പ്രവചിച്ച കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഇങ്ങനെ വരും പശ്ചിമഘട്ടം അങ്ങനെയൊക്കെ എന്നൊക്കെ നമ്മളോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേങ്കിൽ എല്ലാത്തിനും കാരണം ആരാണ്? ഈ പറയുന്ന നമ്മൾ തന്നെ അടക്കം, ഈ ഞാനടക്കമുള്ള കുറെ ആൾക്കാരുണ്ട് എന്ന് പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്ന ആർക്കും അടിക്കും പറ്റും, മനസ്സിലായില്ലേ? ഞാനടക്കം ഇപ്പം പറയുന്നത്. അപ്പോൾ പക്ഷേങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ വരുന്ന കാര്യങ്ങളിൽ ഇതിപ്പം നമ്മൾ ഈ വന്ന പ്രശ്നങ്ങൾ എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? ആരോ പ്രശ്നം കൊണ്ടാണ്? പ്രകൃതി വന്നതാണോ? പ്രകൃതിയിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പ്രകൃതിക്ക് തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ പഴയ പോലെ ആക്കിയെടുക്കാൻ ഒറ്റ സെക്കൻഡ് മതി എന്നുള്ളത് ഇപ്പം മനസ്സിലായില്ല. ഇതിപ്പം എന്നല്ല, ഇതിനു മുമ്പ് പലതും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പം കടലിൽ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരുപാട് മാലിന്യങ്ങളും കാര്യങ്ങളൊക്കെ തള്ളി തള്ളിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക സുനാമി അല്ലെ വെള്ളടി കടൽക്കയറ്റമൊക്കെ കാണുമ്പോൾ കാണില്ല, ഫുള്ള് വേസ്റ്റ് കൊണ്ടുപോയി അടിച്ചിട്ട് കയറ്റിയിട്ട് കടലിലെ കരയിലേക്ക് തന്നെ കൊണ്ടുപോയി എത്തിച്ചേരുന്നത്. അതേപോലെ തന്നെയല്ലേ സംഭവം ഉള്ളത്. ഇപ്പം നമ്മൾ ഈ ഈ ഉരുൾപൊട്ടലിനുള്ള കാരണങ്ങൾ ഒരു പരിധിവരെ എന്തുകൊണ്ടാണ്? നമ്മളെ കാട് വനങ്ങളൊക്കെ നശിപ്പിക്കുന്നതുകൊണ്ട് അതിലൊരു വിധം അതിൽ വരും, എന്തായാലും വരും. കാരണം നമുക്ക് മരം കൊണ്ട് തന്നെ അവിടെയുള്ള മണ്ണൊലിപ്പ് കാര്യങ്ങളൊക്കെ ഒരു ഇതൊക്കെ ഇതാക്കി വെക്കാൻ പറ്റും. അങ്ങനെയുള്ള പല അനധികൃതമായിട്ട് കയ്യേറുന്നതും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ മുന്നിൽ നിന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അല്ലെ ഒരു മരം മുറിക്കുമ്പോൾ വേണ്ടാണ്ടുള്ള മരങ്ങൾ കാര്യങ്ങളൊക്കെ മുറിച്ച് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ കളയുമ്പോൾ ഒക്കെ നമ്മൾ എന്താ പറയുന്നത്? ഞാൻ അങ്ങനെ തന്നെ പറയാം. എന്തുകൊണ്ടാണ് നമ്മളെന്താ പറയുക, ആ അതാ നമ്മളെല്ലാവരും പോയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെ നമ്മളെ സ്ഥലത്തുള്ളതല്ലോ, അല്ലെങ്കിൽ അത് കാട്ടിലുള്ളതല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ ആൾക്കാർ പണ്ടത്തെ ആൾക്കാർ അവർ ഇതൊക്കെ എന്താ വെച്ചാൽ നട്ടുപിടിപ്പിച്ചതും അല്ലെങ്കിൽ എല്ലാം ആക്കിയത് ആർക്ക് വേണ്ടിയിട്ടാണ്? അവർക്ക് വേണ്ടിയിട്ടല്ല, വരും തലമുറക്ക് വേണ്ടി. നമ്മൾ വരും തലമുറക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ചെയ്യണ്ട പോട്ട്, പക്ഷെ ഉള്ളതെങ്കിലും നമുക്ക് സംരക്ഷിച്ചോടെ. അത് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരെ കാര്യം നോക്കിയിട്ട് പോവല്ലേ ചെയ്തത്. എല്ലാവരും അങ്ങനെ തന്നെ. ഈ ഞാനടക്കം എന്ന് പറയുന്ന ആൾക്കാരടക്കം ഞാൻ അങ്ങനെ തന്നെ പറയാം, ഞാൻ വലിയതായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ അനുഭവിക്കുന്നത് എല്ലാവരും, അല്ലേ? നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, നമുക്കിപ്പോ ഇതേപോലുള്ള എന്തെങ്കിലും ഒരു കൺമുന്നിൽ നമുക്ക് കാണുമ്പോൾ ഓരോ നാട്ടിലും കാണുമ്പോൾ അവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് നമ്മളെ കാര്യം നോക്കാണ്ട് പ്രതികരിക്കുക, അങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരുണ്ട്, വളരെ ചുരുക്കമുണ്ട്. പക്ഷെ ഈ പറയുന്ന എല്ലാവരും കൂടി പ്രതികരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമായിരുന്നു? ഏഹ് അത് ഏത് എത്ര വലിയ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്ന് പറയുന്നത് ജാതി മതം ഒക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം ഈ ഒരു ദുരന്തം വരുമ്പോൾ ഒന്നാവുന്നതിന് പകരം ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ പോയിട്ട് ഒന്നായിട്ടുണ്ടെങ്കിലോ നമുക്കിപ്പോൾ ഈ അവസ്ഥയിൽ ഒരു പരിധി വരെയെങ്കിലും കുറഞ്ഞു കിട്ടൂലായിരുന്നോ? ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ അത്? ഈ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവർ, അതായത് പല ആൾക്കാർ നഷ്ടപ്പെട്ടവർ, അവരൊക്കെ എന്ന് വെച്ചാൽ ഈ എന്താ പറയുക ജീവൻ പോയവർ, അവരൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിന് അവരായിരിക്കുമല്ലോ ഉത്തരവാദികൾ ഉണ്ടാവുക, അല്ലേ? വേറെ പല ആൾക്കാരും ചെയ്തതിന്റെ ഭവിഷ്യത്ത് ചിലപ്പോൾ അവരനുഭവിക്കുന്നതായിരിക്കും. ചിലപ്പം എന്താ പറയുക അതിൽ ചില ആൾക്കാർ ഇതിൽ കൂട്ടുനിന്നവരുണ്ട്, അവർക്കും പറയാൻ പറ്റത്തില്ല എങ്ങനെ. കാരണം ഞാൻ പറഞ്ഞില്ല, കൂട്ടുനിന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഈ പ്രകൃതിയോട് കളിക്കുന്നത് അത് എന്ത് തരത്തിലുള്ളതാണ്, ഏത് തരത്തിലുള്ളതായാലും. ഇപ്പം പലയിടയ്ക്കും ആയിട്ട് എന്താ പറയുക, പാറ പൊട്ടിക്കലും മറ്റേ പരിപാടി പലതും അങ്ങനെയൊക്കെ പല പരിപാടികളും വരുന്നുണ്ട്. പല സ്ഥലത്തും അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പല ഇതും കൊണ്ട് എന്താ പറയുന്നുണ്ട്, എല്ലാവരും ഈ എന്താ പറയുക, സപ് ഉന്നത ആൾക്കാരും മറ്റവരും അവരും ഇവരൊക്കെ കൊണ്ട് അത് സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ അവർ പാവപ്പെട്ടവർ എത്ര പോരാടി കഴിഞ്ഞാൽ അതിനെതിരെ വരുന്നവരുമുണ്ട്. അപ്പോൾ പിന്നെ അവസാനം ആ സമരവും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നിർത്തിയിട്ട് പോകും ഗതികേട് കൊണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പം പല ആൾക്കാരുണ്ട്, ഇപ്പം വയനാടിന് വേണ്ടിയിട്ട് എന്താ പറയുക, പ്രേ ഫോർ wayanad എന്ന് പറഞ്ഞിട്ടൊക്കെ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് എന്താ കാര്യം? മനസ്സിലായില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം, ശരിയാണ്. പക്ഷേ നമ്മൾ ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം പണ്ട് കാലത്തുണ്ടായ പോലെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം വാട്ടർ ബോട്ടിലാക്കുന്നെന്ന് പറയുമ്പോൾ കളിയാക്കി ഇതാക്കിയ ഇതായിരുന്നു നമ്മൾ ഇന്ത്യ അല്ലെ കേരളത്തിലുള്ളവർ എന്ന് പറയുന്ന എല്ലാവരും ഒരുവിധം ആൾക്കാർക്ക്. ഇപ്പോൾ നമ്മൾ കേരളത്തിലടക്കം നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള പീടികയിൽ പോയിട്ട് വാട്ടർ ബോട്ടിൽ നമ്മൾ മേടിക്കുന്നതാണ് പൈസ കൊടുത്തിട്ട്. അപ്പോൾ അതേപോലെയാണ് എല്ലാം വരാൻ നമുക്ക് അധികം സമയം വേണ്ട. അപ്പോൾ ഈ നമുക്കിപ്പം ബാധിക്കപ്പെടാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട്, ഒരു നാട്ടിൽ സേഫായിട്ട് നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും അധികം ആൾ സേഫ് ആവണമെന്നില്ല. മനസ്സിലായില്ലേ? ഇനി വരുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ ഇനി എനക്ക് പറയാനുള്ള ഈ ഇതിൽ പറയുമ്പോൾ ഇപ്പം എല്ലാവർക്കും ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ എങ്ങനെ എടുക്കുന്ന അവരെടുക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇനി നാളെ ഈ നമുക്ക് നമ്മളെ ചുറ്റപ്പെട്ടവരെ നമ്മളെ ബന്ധപ്പെട്ടവർക്കും വരാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ചിന്തിക്കുക. നമ്മൾ സെൽഫിഷ് ആയിട്ടാണല്ലോ ചിന്തിക്കുന്നത്, അങ്ങനെയെങ്കിലും ചിന്തിക്കും. അങ്ങനെയെങ്കിലും ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചുറ്റുപാടിൽ നടക്കുന്ന നമുക്ക് ഇഷ്ടം, നമുക്ക് എന്താ പറയുക, കണ്ടിട്ടാകുമ്പോൾ തെറ്റാന്ന് തോന്നുന്നതിന് പ്രതികരിക്കണം. ആ പ്രതികരിക്കുമ്പം അത് ഒരാളാണ് കൂടെ ഇരുന്നത്, അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ആൾക്കാരും വരാൻ പോകാൻ റെഡി ആവണം, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി വരണം. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കണം. പോരാടേണ്ടതൊക്കെ പോരാടണം. പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ പോരാടുക തന്നെ ചെയ്യണമെന്ന് പറയുന്നില്ല. ചില കാര്യങ്ങൾക്ക് നമുക്ക് പോരാടി അതിൻ്റെ കിട്ടുന്നവരെ, അല്ലാണ്ട് വേറെ എന്തിനും പിറകെ പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ആ കാര്യങ്ങൾ അവിടെ നടക്കട്ടെ എന്ന് പറഞ്ഞ കണ്ണ് എന്ന് പറയാം, അന്നേരം വിട്ട് വിടുന്ന കാര്യത്തിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പം നമുക്കൊരു എന്താ പറയുക, ഒരു ആയുസ് മുഴുവൻ ഉണ്ടായത് പലതും നശിച്ചു പോകുന്ന ഒരു സമയത്തിലേക്ക് എത്താൻ പറ്റാണ്ട് നിൽക്കുക. ആ സമയത്ത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. ചെയ്യണ്ടെന്ന് പറയുന്ന ചില കാര്യങ്ങൾ നമ്മളെ മുന്നിൽ കാണുമ്പോൾ അത് ചെയ്യാൻ ചെയ്യാൻ മറ്റുള്ളവരെ സമ്മതിപ്പിക്കാൻ പാടില്ല ഒരിക്കലും. ഓക്കെ, അത്രേ പറയാനുള്ളൂ.